ഹായ്, kuthampully നെയ്ത്തുകാരൻ ചന്ദ്രദാസാണ്. നമ്മളിന്ന് കാണാൻ പോകുന്നത് കോട്ടൺ സിൽക്ക് സാരിയാണ്. അതിൽ കുറച്ച് കളേഴ്സ് നമ്മളിവിടെ വീഡിയോയിലേക്ക് വേണ്ടി വെച്ചിട്ടുള്ളൂ. ഇനി കൂടുതൽ കളേഴ്സ് ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതിൽ നിന്നൊരു നമുക്കൊരു പാറ്റേൺ എടുത്ത് നമുക്ക് നോക്കാം. റോയൽ ബ്ലൂ ആണ്. ഇതിൽ വരുന്ന ഡിസൈന് സിൽവർ മയിലും വരുന്നുണ്ട്, റോസ് ഗോൾഡ് മയിലും വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ പല്ലു പല്ലു വരുന്നത്. പല്ലുവിൽ വരുന്ന ഡിസൈൻ ഇതാണ്. ബോഡി ഫുൾ മയിലാണ് വരുന്നത്. സിൽവർ മയിലും റോസ് ഗോൾഡ് മയിലാണ് വരുന്നത്. അടിപൊളി സാരിയാണ്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സാരിയാണിത്. ഇതാണ് ഇതിന്റെ ബ്ലൗസ് വരുന്നത്. ഇതാണ് ഇതിന്റെ ബ്ലൗസ് വരുന്നത്. ബ്രൊക്കേഡ് ബ്രൊക്കേഡ് ടൈപ്പാണ് വരുന്നത്. വെച്ചടിക്കാൻ പറ്റിയത്. ചെറിയ ചെറിയ പുട്ടാസ് ഉണ്ട്. ബ്ലൗസിൽ ചെറിയ പുട്ടാസ് ഉണ്ട്. ഈ സാരിയുടെ ഫുൾ വ്യൂ ഇതാണ് വരുന്നത്. ഇപ്പൊ കാണിച്ച ഐറ്റത്തിന്റെ അതേപോലെ ഡിസൈനും കളറും വ്യത്യാസമുള്ളതാണ്. ഞാനിപ്പോ ഓരോ കളേഴ്സ് എടുത്ത് കാണിക്കുമ്പോൾ ടീച്ചർമാരായാലും ചേച്ചിമാരായാലും ഓരോ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ കൊടുക്കാവുന്നതാണ്. കൈയോടെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. അടിപൊളി ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരിയാണ്. ഏത് ഫംഗ്ഷനിൽ വേണമെച്ചാലും നമുക്ക് ഉപയോഗിക്കാം. അടിപൊളി ഡിസൈൻ ഉള്ളതാണ്. ഇപ്പൊ ഈ കാണിക്കുന്ന സാരികളൊക്കെയും ആ ഡിസൈനിൽ വന്നതാണ്. ഇരുപത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ട് ഉള്ള സാരികളാണ്. ഇതിലെല്ലാത്തിലും ഡബിൾ ഡിസൈൻ, ഡബിൾ കളറിൽ ഡിസൈനാണ് വരുന്നത്. കൈയോടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. യൂണിഫോം saree ആയിട്ടും നമുക്ക് യൂസ് ചെയ്യാം. ഇപ്പൊ ഈ പാറ്റേണിൽ ഈ പാറ്റേണിലുള്ള ഡിസൈൻസ് നമ്മൾ കാണിച്ചല്ലോ, അതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ.